ഇരുപത്തിയേഴ് എനിക്ക് കിട്ടിയത് ഇന്നലെ എന്ന് പറഞ്ഞാൽ മാർച്ച് എയ്റ്റിന്. അവരുടെ കസ്റ്റമർ കെയർ ഭയങ്കര മോശമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്തോ, ആ ഒരു രീതിയിലാണ്.
Hello, welcome back to Ancy talkies. ആദ്യമായിട്ട് മൂൺ ഗോഡസിൽ നിന്ന് ഞാൻ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നത്. അത് ആ ടൈമിലൊരു കോംബോ ഓഫർ മോഡലായിരുന്നു. ഒരു എ ലൈൻ ടോപ്പും അതുപോലെ ഒരു സ്ലിറ്റ് ടോപ്പും, ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് ടോപ്പാണ്. പിന്നെ ഇത് അഴിച്ച് നോക്കുന്നത് ഇപ്പോഴല്ല, കിട്ടിയപ്പോഴേ ഞാൻ അഴിച്ച് നോക്കി. കാരണം അതുപോലെ ഞാനിതിനു വേണ്ടി കാത്ത് കാത്തിരുന്നേ. പത്തറുപത് അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ഐറ്റം നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അതായത് ഇന്നലെ മാർച്ച് എട്ടിനാണ് കിട്ടുന്നത്. എ ലൈൻ ടോപ്പും അതുപോലെ സ്ലിറ്റഡ് ടോപ്പും ഉള്ള കോംബോ ഓഫറായിരുന്നു. ഞാനിത് പ്രധാനമായിട്ടും മേടിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിരുന്നു. കൂടുതലും വെബ്സൈറ്റുകളിൽ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈപ്പ് സിബുള്ള ഡ്രസ്സുകൾ കുറവാണ്. അങ്ങനെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഫസ്റ്റത്തെ വന്നത് ഒരു എ ലൈന്, ഒരു ഡാർക്ക് റെസ്റ്റ് കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഫ്രണ്ടിൽ വർക്കുണ്ട്, ടു സൈഡിൽ സിബുണ്ട്, അതുപോലെ പുറകിലും സിബ് അറ്റാച്ച്ഡ് ആണ്, യൂനെക്കാണ്. പിന്നെ കൈകൾക്ക് രണ്ടിടത്തും എങ്ങനെയാണെന്ന് വെച്ചാൽ ലൈനിങ് ഇല്ല, പക്ഷേ ടോപ്പിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എലൈൻ ടോപ്പിനെ വെച്ച് നോക്കുമ്പോൾ അത് ഓക്കെയാണ്, ഫ്രണ്ടിലെ വർക്കൊക്കെ ഓക്കെയാണ്. ഞാനിത് കഴുകിയിട്ടൊന്നുമില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഈ വർക്കുകൾ വീണ്ടും ലാസ്റ്റ് ചെയ്യുമോയെന്നൊന്നും അറിയത്തില്ല. ഇത് കിട്ടിയ പാടെ ഞാൻ റിവ്യൂ ആയിട്ട് വന്നതാണ്, കാരണം അതുപോലെ ഞാൻ കാത്തിരുന്നായിരുന്നു. പുറകിൽ ഇൻവിസിബിൾ സിബാണ്, അതുപോലെ ഫുൾ അകത്ത് സ്റ്റിച്ചിങ് ഉണ്ട്. പക്ഷേ എനിക്ക് ഈ കൈയുടെ അവിടെ മാത്രം എന്താ ഇങ്ങനെ അവർ തയ്ച്ച് വെച്ചിരിക്കണേന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ടൈലറിങ്ങിൻ്റെ കൃത്യമായിട്ടുള്ള വേറെ കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. അവിടെ മാത്രം ഇതുപോലെ ഒരു എന്തോ പോലെ തുണിയുടെ ഇങ്ങനെ നൂലൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്. ബാക്കി എല്ലാ കാര്യത്തിലും ഓക്കെയാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ള അതും ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോപ്പാണ്. അതിൻ്റെ ടോപ്പിൻ്റെ കയ്യിൽ ഇങ്ങനെ പലതരത്തിലുള്ള മൾട്ടി കളറ് പീസ് വെച്ച് കൈ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്രയും നേരം ടോപ്പ് തിരിച്ച് വെച്ചാട്ടോ കാണിച്ചത്. പിന്നെ ഫ്രണ്ടിൽ ഇൻവിസിബിൾ സിബൊക്കെ ഉണ്ട്, ഓക്കെയാണ്. പുറകിലും അതുപോലെ തന്നെ ഇൻവിസിബിൾ സിബ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഇതിൻ്റെ നെക്ക് നെക്കൊക്കെ സൂപ്പറാണ്. പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ അതിൽ അവർ കാണിച്ചതുപോലെ ആ ടോപ്പിൽ ഒരു റെഡ് കളറ് പൈപ്പിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഇത് ഈ ടോപ്പ് എനിക്ക് വന്നപ്പോൾ കിട്ടിയിട്ടില്ല. ആ ഒരൊറ്റ കാര്യത്തിൽ ഇതിൻ്റെ ഡ്രോബാക്കാണ്. പിന്നെ ഇതിൻ്റെ കൈയുടെ അതിനകത്തേക്ക് നോക്കുകയാണെങ്കിൽ ഓരോ പീസ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് വെച്ചിട്ടുണ്ട്, ഇൻ്റർലോക്കൊന്നും ഇല്ല. ഇത് എങ്ങനെയാകും സ്റ്റിച്ചിങ്, എനിക്കതിൽ വലിയ വിശ്വാസമൊന്നുമില്ല, എങ്ങനെയാകുമെന്ന് അറിയത്തില്ല.
രണ്ട് ഡ്രസ്സും ഞാൻ ഓർഡർ ചെയ്തത് ഡിസംബർ ഇരുപത്തി ഏഴിന് എന്നാണ്. ഡിസംബർ ഇരുപത്തി ഏഴ് എനിക്ക് കിട്ടിയത് ഇന്നലെ എന്ന് പറഞ്ഞാൽ മാർച്ച് എയ്റ്റിനാണ് എനിക്ക് ഈ രണ്ട് ഫീഡിങ് ഡ്രസ്സും കിട്ടിയത്. ആ ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. കുഴപ്പം വെച്ചാൽ അതിനകത്ത് അവർ പറഞ്ഞത് പതിനാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടും എന്നൊരു ഇതിലാണ് നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ എക്സ്പ്രസ് ഡെലിവറി ഒക്കെ ആയതുകൊണ്ട് ഫീഡിങ് ഡ്രസ്സ് നമുക്ക് അത്യാവശ്യമാണല്ലോ. ഒരു ന്യൂ മദർ എന്ന രീതിയിൽ എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫീഡിങ് ഡ്രസ്സ് വേണമായിരുന്നു. ആ ഒരൊറ്റ കേസിലാണ് കൊച്ചിനൊരു രണ്ടര മാസമൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ എനിക്ക് കിട്ടിയതോ മാർച്ച് എട്ട് എന്ന് വെച്ചാൽ എൻ്റെ കൊച്ചിന് ഒരു അഞ്ചെട്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അഞ്ച് മാസം കംപ്ലീറ്റ് ആകും എന്ന് പറഞ്ഞാൽ ഞാൻ കറക്റ്റ് ഓർഡർ ചെയ്തിട്ട് എനിക്ക് കിട്ടിയത് ഒരു അറുപത് എഴുപത് ആ ഒരു അത്രയും ദിവസം എനിക്കിതെടുത്തു. ഞാൻ ഇതിനിടയ്ക്കിടയ്ക്ക് അവരെ വിളിക്കുന്നുണ്ടായിരുന്നു, രണ്ടാഴ്ച കൂടുമ്പോൾ വിളിക്കും. അപ്പോൾ ഇനിയും രണ്ടാഴ്ചയാകും, ഇനിയും രണ്ടാഴ്ചയാകും. അവരുടെ കസ്റ്റമർ കെയർ ഒന്നും പറയണ്ട, നമ്മൾക്ക് ഒരു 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 നാലഞ്ച് തവണ വിളിച്ചാലേ നമുക്ക് അവരെടുക്കുകയുള്ളൂ. എടുത്താൽ തന്നെയാണെങ്കിലും അവരുടെ കസ്റ്റമർ കെയർ ഭയങ്കര മോശമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്തു, ആ ഒരു രീതിയിലാണ്. ഇത് ക്യാൻസൽ ചെയ്യാൻ നോക്കിയാൽ റീഫണ്ട് കിട്ടുമോ നമുക്ക് എന്താ ഉറപ്പ്? ആ ഒരൊറ്റ കേസ് കൊണ്ടാണ് പിന്നെ ഇത് എന്താണെന്നൊന്ന് അറിയണമല്ലോ, ആദ്യമായിട്ട് ആദ്യത്തെ ഓർഡർ ആയതുകൊണ്ട് എന്തും വരട്ടെ എന്നുള്ള രീതിയിൽ ഞാനിത് ഇത്രയും നേരം കാത്തു നിന്നത്. അങ്ങനെ പത്തറുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ രണ്ട് ഡ്രസ്സും കിട്ടിയത്.
ഇട്ട് നോക്കിയിട്ട് ഓക്കെയാണ്. പിന്നെ ഈ ചെറിയ ലൂസ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് ഓർഡർ ചെയ്തത് ഡബിൾ എക്സലായിരുന്നു. ഇതിലും വണ്ണം ഉണ്ടായിരുന്ന സമയമായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റേതായ ഒരു ചെറിയ ലൂസ് അത്രയേ ഉള്ളൂ. കൈ എനിക്ക് കൈ ലൂസുണ്ട്. ബാക്കി ഈ ടോപ്പ് പിന്നെ വലിയ ഷേപ്പൊന്നും ചെയ്യേണ്ടി വരത്തില്ല. ഈ ഒരു ഏലൈൻ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്ലാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഓക്കെയാണ്. പക്ഷേ ഈ കൈയുടെ ഇതിൽ ഈ സ്റ്റിച്ചിങ്ങൊക്കെ എത്ര നാൾ നിൽക്കും എന്നുള്ള കേസ് നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ ടോപ്പിൻ്റെ നെക്കിൽ അവരതിൽ കാണിച്ച പോലെ ഒരു പൈപ്പിങ് ഇല്ല എന്നത് അതൊരു ഡ്രോബാക്ക് തന്നെയാണ്. നമുക്ക് കൺ നമ്മൾ കാണിച്ചതുപോലെയല്ല നമുക്ക് കൈ കിട്ടിയത്. ആ ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ. ഇതും എനിക്ക് ചെറിയൊരു ലൂസ് അത്രയേ ഉള്ളൂ, വലിയതായ കുഴപ്പങ്ങളൊന്നുമില്ല.
മൂൺഗോഡസിന്ന് ഓർഡർ ചെയ്യണേന്നല്ല ഞാനിപ്പോൾ പറഞ്ഞത്. നമുക്കിപ്പോൾ ഒരു അത്യാവശ്യത്തിന് ഓർഡർ ചെയ്താൽ ഉടനെ ഒന്നും കിട്ടത്തില്ല. അവരതിനകത്ത് പത്ത് ദിവസം, പതിനാല് ദിവസം, പതിനഞ്ച് ദിവസം എന്നൊക്കെ പലതിലും കാണിച്ച് നമ്മളത് കണ്ട ഉടനെ തന്നെ ഓർഡർ ചെയ്തു. പതിനഞ്ചല്ല, എങ്ങനെയായാലും പത്തറുപത് ദിവസം അത് അവരുടെ അവിടെ നിന്ന് എനിക്ക് എൻ്റെ അനുഭവം വെച്ചിട്ട് പറയാം, അതിനകത്ത് പതിനഞ്ച് ദിവസം കണ്ടതുകൊണ്ട് എക്സ്പ്രസ് ഡെലിവറിയും കണ്ടതുകൊണ്ടാണ് നമുക്ക് നമ്മൾ ഈ ഫീഡിങ് ഡ്രസ്സ് ഓർഡർ ചെയ്തത്. വേറെ ഇതുപോലെയല്ല, നമുക്ക് ആവശ്യമുള്ള ടൈമിലല്ലേ നമ്മളൊരു ഡ്രസ്സ് ഓർഡർ ചെയ്താൽ നമുക്ക് കിട്ടേണ്ടത്. ആ ഒരു അറുപത് ദിവസം കഴിഞ്ഞില്ല, ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കിട്ടിയാൽ അത്
സിറ്റുവേഷൻ അല്ല, നമുക്ക് എപ്പോൾ വേണേലും കിട്ടിയാൽ മതി, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡ്രസ്സുകളിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബൈ ബൈ.